ഇടുക്കി പാറത്തോട്ടിൽ അപകടാവസ്ഥയിലുള്ള സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ 5 കൊല്ലമായിട്ടും നടപടി ഉണ്ടായിട്ടില്ല. പാറത്തോട് ഗവൺമെന്റ് തമിഴ് മീഡിയം സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ ഉള്ളത്.
2019-ലെ പെരുമഴയിലാണ് പാറത്തോട് സ്കൂളിൽ LP വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത്. ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തറയിടിഞ്ഞ് താഴുകയും ചെയ്തു. കെട്ടിടം ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലായി. ഓഫീസ് റൂമും ഒരു ക്ലാസ് മുറിയുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 2020-ൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി. അന്നു മുതൽ PTA തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകുന്നുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ജില്ലാ പഞ്ചായത്ത് ഇതിനാവശ്യമായ തുക അനുവദിക്കേണ്ടതാണ്. പണം സ്കൂൾ അധികൃതർ കണ്ടെത്തണമെന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ നിലപാട്. മാത്രവുമല്ല, പൊളിച്ചു നീക്കുന്നയാൾ ആക്രി സാധനങ്ങൾ എടുക്കുന്നതിന് 11,000 രൂപ അടയ്ക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് നിബന്ധന വച്ചിട്ടുണ്ട്. ഇതോടെ 2 തവണ ടെൻഡർ വിളിച്ചെങ്കിലും ആരും കരാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ മൂന്നാം തവണ ടെൻഡർ ചെയ്ത് കാത്തിരിക്കുകയാണ് സ്കൂൾ അധികൃതർ.
പ്രളയം വന്നപ്പം ഈ കെട്ടിടം പൊളിഞ്ഞു പോകാവുന്ന രീതിയിൽ വന്നത്. ഇവിടെ എല്ലാം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മൊത്തം പാവപ്പെട്ടവരാണ്. അതെല്ലാവരെയും ഉള്ളപ്പം ഇത് നമ്മൾ ജില്ലാ പഞ്ചായത്തിന് കൊടുത്തായിരുന്നേ. ജില്ലാ പഞ്ചായത്തിന് 2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ് നിങ്ങൾ ലേലം വിട്ടാക്കാന്ന് പറഞ്ഞ് ലേലം വിടുമ്പം 2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം കൊടുക്കുമ്പം അവർ ലേലം പൈസ തീരെ കുറവാണ് കൊടുത്തേക്കുന്നത്. അത് കൊടുക്കുമ്പം അവരാരും ലേലത്തിന് കൊടുത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല.
LP വിഭാഗം ക്ലാസും കുട്ടികളുടെ കളിസ്ഥലവും ഈ കെട്ടിടത്തോട് ചേർന്നാണുള്ളത്. വിള്ളൽ രൂപപ്പെട്ട ഭാഗത്തേക്ക് കുട്ടികൾ കടക്കാതിരിക്കാൻ പഴയ ഡെസ്കുകളും മറ്റും ഉപയോഗിച്ച് അടച്ചിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നെഞ്ചിൽ തീയാണ്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി NDRFനെയും സ്കൂൾ അധികൃതർ സമീപിച്ചു. ഇടിഞ്ഞു വീണ് ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.